ഹലോ, അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
ശോഭിക വെഡിങ്സ് റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാ സംസാരിക്കുന്നത്?
അദീബ.
അദീബ.
ആ.
വീട് എവിടെയാ?
നിരുന്നോറമ്പ്.
അതെവിടെയാ സ്ഥലം?
ചെറുകോട് കഴിഞ്ഞ്.
വണ്ടൂര് അല്ലേ?
ആ ആ.
അദീബ എന്താ ചെയ്യുന്നേ?
ഞാന് ടെൻത്ത് കഴിഞ്ഞ്.
ടെൻത്ത് കഴിഞ്ഞു. എങ്ങനെ ഉണ്ടായിരുന്നു എക്സാംസ് ഒക്കെ?
ആ. കുഴപ്പമില്ല.
റിസൾട്ട് എങ്ങനെ ഉണ്ടാവുന്ന പ്രതീക്ഷ?
അറിയൂല.
ഫുൾ എ പ്ലസ് ഉണ്ടാവോ?
ഇൻഷാ അള്ളാ.
കിട്ടട്ടെ കേട്ടോ.
ആ.
ഇനി ഏത് കോഴ്സ് എടുക്കാനാ plan?
Science.
Plus one science എടുക്കാനാണ് അല്ലേ?
ആ.
ട്യൂഷൻ പോകുന്നുണ്ടോ? പോയി തുടങ്ങിയോ?
ഇല്ല ഇല്ലല്ല തീരുമാനിച്ചിട്ടില്ല.
തീരുമാനിച്ചിട്ടില്ല.
ആ.
വീട്ടിൽ ആരൊക്കെയാ ഉള്ളത്?
ഉമ്മ ഉണ്ട്, ഉപ്പ ഉണ്ട്, അനിയത്തിമാരുണ്ട്, താത്തണ്ട്.
ഇപ്പൊ അടുത്തവരെല്ലാരും ഉണ്ടോ?
ആ.
എല്ലാരും ഉണ്ട് അല്ലേ? നമ്മുടെ പ്രോഗ്രാം കാണാറുണ്ടോ?
ആ. ആ, ഉണ്ട് ഉണ്ട്.
മുമ്പ് വിളിച്ചിട്ടുണ്ടോ?
ആ, വിളിച്ചിരുന്നു.
വിളിച്ച് പ്രൈസ് കിട്ടിയിരുന്നോ?
ഇല്ലല്ല, പക്ഷെ കിട്ടിയില്ല അന്ന്. അന്ന് കഴിഞ്ഞു പറഞ്ഞു.
ആണോ?
ആ.
അപ്പൊ ഇത്തവണ എന്തായാലും പ്രൈസ് കിട്ടട്ടെ കേട്ടോ.
ആ.
അപ്പൊ ഞാനിവിടെ മൂന്ന് ചോദ്യമാണ് ചോദിക്കുക. അതില് രണ്ട് ചോദ്യങ്ങൾക്ക് ഞാൻ ഓപ്ഷൻസ് തരും.
ആ. ആ.
മൂന്നാമത്തെ ചോദ്യത്തിന് ഓപ്ഷനോ ക്ലൂ ഒന്നും ഉണ്ടാവില്ല.
ആ.
അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒരു രണ്ട് ചോദ്യത്തിന് ശരി ഉത്തരം പറയുകയാണെങ്കിൽ പ്രൈസ് കിട്ടും.
ആ.
റെഡി അല്ലേ?
ആ.
അപ്പൊ ഞാൻ ആദ്യത്തെ ചോദ്യം ചോദിക്കട്ടെ.
ആ, ശരി.
അപ്പൊ ചോദ്യം ഇതാണ്: സുജൂദ് തിലാവത്തിന്റെ ആയത്തുകൾ രണ്ടെണ്ണമുള്ള സൂറത്ത് ഏത്? സുജൂദ് തിലാവത്തിന്റെ ആയത്തുകൾ രണ്ടെണ്ണമുള്ള സൂറത്ത് ഏത്?
ഓപ്ഷൻ.
ഓപ്ഷൻസ് പറയട്ടെ.
ആ, പറഞ്ഞോ.
സൂറത്തുൽ ബക്കറ, സൂറത്തുൽ നജ്മ്, സൂറത്തുൽ ഹജ്ജ്.
ഒരു കിട്ടുമോ പറയാം ഓപ്ഷൻസ്?
സൂറത്തുൽ ബക്കറ, സൂറത്തുൽ നജ്മ്, സൂറത്തുൽ ഹജ്ജ്.
സൂറത്തുൽ ഹജ്ജ്.
സൂറത്തുൽ ഹജ്ജ്.
ആ.
ഉത്തരം ശരിയാണ്. അപ്പൊ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ.
ആ, ശരി.
ചോദ്യം ഇതാണ്: ഹുറൂഫുൽ മുഖത്തആത്ത് കൊണ്ട് തുടങ്ങുന്ന സൂറത്തുകൾ എത്ര?
ഹുറൂഫുൽ
ഹുറൂഫുൽ മുഖത്താത്ത്.
ആ, മുപ്പത്താറ്.
അതെ, ഓപ്ഷൻസ് ഉണ്ട്: മുപ്പത്തി ഒൻപത്, പത്തൊൻപത്, ഇരുപത്തി ഒൻപത്.
ഹുറൂഫുൽ മുഖത്താത്തിന്റെ അല്ലേ?
അതെ,
മുപ്പത്തി പത്ത് ഓപ്ഷൻസ്.
മുപ്പത്തി ഒൻപത്, പത്തൊൻപത്, ഇരുപത്തി ഒൻപത്. ഏതാണ്?
ഇരുപത്തി ഒൻപത്.
ഇരുപത്തി ഒൻപത്.
ആ.
ഉത്തരം ശരിയാണ്. ഒരു പ്രൈസ് കിട്ടി.
ആ.
സന്തോഷായില്ലേ?
ആ.
നിങ്ങളുടെ എന്തൊരു സന്തോഷം കാണുന്നില്ലല്ലോ, സംസാരത്തിൽ കേൾക്കുന്നില്ലല്ലോ.
ഉണ്ട്, സന്തോഷണ്ട്.
സന്തോഷമുണ്ട് അല്ലേ?
ആ.
എക്സൈറ്റ്മെന്റിലാണ്. നേരത്തെ വിളിച്ചിട്ട് കിട്ടിയില്ല എന്നല്ലേ പറഞ്ഞത്?
ആ. ഏ?
നേരത്തെ വിളിച്ചപ്പോ, അതായത് മുമ്പ് വിളിച്ചപ്പോ കോള് കണക്ട് ആയില്ല എന്നല്ലേ പറഞ്ഞത്?
ആ. ആ. ആ.
ഏതായാലും ഇപ്പൊ വിളിച്ചപ്പോ കോള് കണക്ട് ആയും ചെയ്തു, പ്രൈസും കിട്ടി. ഹാപ്പി അല്ലേ?
ആ. ആ.
അപ്പൊ വെക്കേഷനൊക്കെ അടിച്ചു പൊളിക്കുക, പെരുന്നാളൊക്കെ അടിച്ചു പൊളിക്കുക.
ആ. ഉം.
അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം.
ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ശോഭിക വെഡിങ്സ് റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
നിയ.
നിയ.
ആ.
നിയയുടെ വീട് എവിടെയാ?
ഞാന് റെയിൽവേ.
എന്താ ചെയ്യുന്നേ? പഠിക്കുകയാണോ?
ആ, ഞാൻ സ്റ്റുഡന്റാ.
ഏത് ക്ലാസ്സിലാ?
ടെൻത്തില്.
എക്സാം ഒക്കെ കഴിഞ്ഞോ?
ആ, കഴിഞ്ഞു.
എങ്ങനെ ഉണ്ടായിരുന്നു?
കൊഴപ്പല്ല.
ഏത് സ്കൂളിലാ പഠിക്കുന്നേ?
മാനവേദനില്.
റിസൾട്ട് എങ്ങനെയാവുന്ന പ്രതീക്ഷ?
അറിയില്ല, കൊഴപ്പല്ലാതെ നിക്കും.
ഈസി അല്ലായിരുന്നോ? കുഴപ്പമില്ലാതൊക്കെ എഴുതിയിട്ടില്ലേ?
ആ ആ.
അപ്പൊ നല്ല റിസൾട്ട് തന്നെ കിട്ടട്ടെ.
ആ, ഇൻഷാ അള്ളാ.
നീയുടെ വീട്ടിൽ ആരൊക്കെയാ ഉള്ളത്?
വീട്ടില് ഇപ്പ, ഇമ്മ, പിന്നെ ഒരു ബ്രദറുണ്ട്.
ഇപ്പൊ അടുത്തവരെല്ലാരും ഉണ്ടോ?
ഇമ്മ ഉണ്ട്.
ബ്രദർ എന്താ ചെയ്യുന്നേ?
ഓന് ഡിഗ്രി.
ഡിഗ്രിക്ക് പഠിക്കുകയാണ് അല്ലേ?
ആ.
എങ്ങനെയുണ്ട് നോമ്പൊക്കെ?
കൊഴപ്പല്ല.
സുഖമായിട്ട് പോകുന്നുണ്ടോ?
അങ്ങനെ. ആ, പോവുണ്ട്.
പെരുന്നാളിനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തോ?
ആ, അടുത്തു.
ഒക്കെ സെറ്റാക്കി വെച്ചോ?
ആ.
നമ്മുടെ പ്രോഗ്രാം കണ്ടിട്ടുണ്ടോ മുമ്പ് എപ്പോഴെങ്കിലും?
ആ, കാണലുണ്ട്.
മുമ്പ് വിളിച്ചിട്ടുണ്ടോ?
ആ.
പ്രൈസ് കിട്ടിയിരുന്നോ?
ഇല്ല.
അപ്പൊ ഇത്തവണ എന്തായാലും പ്രൈസ് കിട്ടട്ടെ കേട്ടോ.
ആ, ഇൻഷാ അള്ളാ.
അപ്പൊ ഞാൻ മൂന്ന് ചോദ്യമാണ് ചോദിക്കുക.
ആ.
അതിൽ രണ്ട് ചോദ്യങ്ങൾക്ക് ഓപ്ഷൻസ് തരും.
ഉം.
മൂന്നാമത്തെ ചോദ്യത്തിന് ഓപ്ഷനോ ക്ലൂ ഒന്നും ഉണ്ടാവില്ല.
ഉം.
അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒരു രണ്ട് ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം പറയണം.
ആ.
റെഡിയല്ലേ?
ആ, റെഡിയാണ്.
അപ്പൊ ഞാൻ ആദ്യത്തെ ചോദ്യം ചോദിക്കട്ടെ.
ആ, ചോദിച്ചോ.
ചോദ്യം ഇതാണ്: ഖുർആനിൽ ഏറ്റവും അധികം ആവർത്തിച്ചു പറഞ്ഞ മൂന്ന് വിഷയങ്ങൾ ഏത്?
ആ.
ക്വസ്റ്റ്യൻ ക്ലിയർ അല്ലേ?
ആ, ക്ലിയർ ആണ്.
ഓപ്ഷൻസ് തരട്ടെ?
ആ.
സത്യവിശ്വാസി, തസ്ബീഹ്, നബിമാരുടെ നിയോഗം. അപ്പൊ ഞാൻ തന്നിട്ടുള്ള ഈ ഓപ്ഷൻസ് ഇല്ലേ,
ഓപ്ഷൻ. ആ.
ഇതിലൊന്നാണ് ആ ഒരു വിഷയം.
ആ.
അത് പറഞ്ഞാ മതി.
നബിമാരുടെ നിയോഗം.
നബിമാരുടെ നിയോഗം.
ആ.
ഉത്തരം ശരിയാണ്.
ആ.
അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ?
ആ, ചോദിക്കാം.
ചോദ്യം ഇതാണ്, ലാഹിലാഹ ഇല്ലല്ലാഹു എന്ന വാചകം ഖുർആനിൽ എത്ര തവണ വന്നിട്ടുണ്ട്?
ആ. ആ.
ഓപ്ഷൻസ് ഉണ്ട്, മൂന്ന്, അഞ്ച്, രണ്ട്.
ആ. അഞ്ചാ.
അഞ്ച്.
ആ.
തെറ്റിപ്പോയല്ലോ, രണ്ടാണ് ശരി ഉത്തരം.
ആ.
അപ്പൊ ഞാൻ രണ്ടാമത്തെ ചോദ്യമല്ലേ ചോദിച്ചത്?
ആ. ആ.
ഇനി ഒരു ചോദ്യം കൂടെ ബാക്കിയുണ്ട്.
ആ.
ആ ചോദ്യത്തിന് ഓപ്ഷനോ ക്ലൂ ഒന്നും ഉണ്ടാവില്ല.
ആ. ആ.
അപ്പൊ ആ ഒരു ചോദ്യത്തിനും കൂടെ ശരി ഉത്തരം പറയുകയാണെങ്കിൽ പ്രൈസ് കിട്ടും.
ആ.
റെഡി അല്ലേ?
എളുപ്പ
എന്താണ്?
എളുപ്പമുള്ളത് ചോദിക്കണേ.
ഈസി ക്വസ്റ്റ്യൻ ആണ്, ഒന്ന് ട്രൈ ചെയ്ത ഉത്തരം കിട്ടും കേട്ടോ.
ആ. ആ.
ചോദ്യം ഇതാണ്, ഖുർആനിൽ ഏറ്റവും അധികം തവണ മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ പേര് പറയപ്പെട്ടിട്ടുണ്ട്.
ആ. ആ.
എത്ര തവണ പറയപ്പെട്ടിട്ടുണ്ട്? ഇതാണ് ചോദ്യം. അതായത് എത്ര തവണ മൂസാ നബിയുടെ പേര് പറഞ്ഞിട്ടുണ്ട്?
ആ, എന്തേലും ക്ലൂ ഉണ്ടോ?
ക്ലൂ ഒന്നും തരാൻ പറ്റില്ലടാ.
ഉം, നൂറ്റി മുപ്പത്.
നൂറ്റി മുപ്പത് നൂറ്റി മുപ്പത് എന്നാണോ പറഞ്ഞത്?
ആ, നൂറ്റി മുപ്പത്തി ഒമ്പതാണോ?
ഒൻപത്. ഏതാ ഉറപ്പിക്കണ്ടേ? ഒന്ന് ഞാൻ പറഞ്ഞുതരാം, അടുത്തെത്തിയിട്ടുണ്ട്. ഇതിൽ ഏതാ ഞാൻ ഉറപ്പിക്കേണ്ടതെന്ന് പറഞ്ഞാൽ മതി.
നൂറ്റി മുപ്പത്തൊമ്പത്.
നൂറ്റി മുപ്പത്തി ഒൻപത്.
ആ.
സോറിടാ, തെറ്റിപ്പോയല്ലോ. നൂറ്റി മുപ്പത്തി ആറാണ് ശരി ഉത്തരം. അടുത്തെത്തി,
ആ.
സാറില്ല കേട്ടോ.
ഓക്കെ.
അപ്പൊ വീണ്ടും ട്രൈ ചെയ്യണം.
ആ. ആ.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ഇന്നത്തെ നമ്മുടെ എപ്പിസോഡിലേക്ക് ഒരുപാട് കോളുകൾ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ ചിലർക്കൊക്കെ പ്രൈസ് കിട്ടിയിട്ടുണ്ട്, ചിലർക്ക് പ്രൈസ് കിട്ടിയിട്ടുമില്ല. അപ്പോൾ പ്രൈസ് കിട്ടാത്തവർ വിഷമിക്കേണ്ടതില്ല, നിങ്ങൾക്ക് വീണ്ടും വിളിക്കാവുന്നതാണ്. ഇനി വിളിക്കുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും പ്രൈസ് കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു.